ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഹെന്ന പൗഡറാണ് കേട്ടോ. നമ്മുടെ നരച്ച മുടിയൊക്കെ ഒന്ന് ബ്ലാക്ക് കളറാക്കി കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ഹെന്ന പൗഡർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പിടിയോളം ഉലുവ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സബോളയുടെ തൊലിയാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തു. അതുപോലെ മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുത്തു, കഞ്ഞിക്കൂർക്കടയില ഇട്ട് കൊടുത്തു, കുറച്ച് കരിഞ്ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് വറുത്തെടുക്കണം കേട്ടോ. ഇത് ഇതിൻ്റെ ഈ ഉള്ളിത്തൊലിയൊക്കെ നമ്മുടെ കൈ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങ് പൊടിഞ്ഞു പോകുന്ന തക്കം നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കണേ. അപ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ തീയിലിട്ടിട്ട് നമ്മളിത് വറുത്തെടുത്തതിന് ശേഷം അത് ചൂടാറിയ ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു പൊടിയാണ് നമ്മുടെ ഹെന്ന പൗഡറായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് കട്ട തൈര് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സ്പൂൺ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്രയ്ക്ക് പെട്ടെന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ നരച്ച മുടിയുള്ള ഭാഗങ്ങളിലൊക്കെ ഇതങ്ങ് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ do like and share and subscribe.